ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രീഡിംഗ് ബോക്സുകളുടെ ഓരോ ടൈപ്പ് പരിചയപ്പെടുത്താനാണ്. നമ്മൾ കൊച്ചു ഫിഞ്ചസ് തൊട്ട് നമ്മൾ സൺകൊണൂറ് അങ്ങനെയുള്ള എല്ലാ ബേഡ്സിന്റെയും ബ്രീഡിംഗ് ബോക്സുകൾ പരിചയപ്പെടുത്താനാണ്, അതിന്റെ വില വിവരമൊക്കെ പറയാനാണ്. പിന്നെ നമുക്ക് എല്ലാ ടൈപ്പ് ധാന്യങ്ങളും അവൈലബിൾ ആണ്. ആ ടൈപ്പ് ഐറ്റങ്ങളെല്ലാം നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ കേരള നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു പോകാം. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഫിഞ്ചസിന്റെ ബോക്സ് ആണ്. ഇത് ഫിഞ്ചസിന് വരുന്ന ബ്രീഡിംഗ് ബോക്സ് ആണ്. ഇത് നമുക്ക് വരുന്നത് പ്ലൈവുഡിന്റെ ആണ്. നമുക്കിത് പ്ലൈവുഡ് ആയാലും വലിയ പ്രശ്നങ്ങളില്ല. ഫിഞ്ചസ് അങ്ങനെ കൊത്തി ഇളക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് കൂടുതൽ കൊണൂറുകളൊക്കെയാണ് അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളത്. ഫിഞ്ചസിന് നമുക്ക് പ്ലൈവുഡ് ആയാലും അതങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാക്കുന്നതല്ല. ഇതിന് തന്നെ പല മോഡലുകളുണ്ട്. ഏകദേശം സൈസ് ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ പല ടൈപ്പ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, പല മോഡലിലുള്ള അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 150 രൂപയാണ് പീസ് വരുന്നത്. നമുക്ക് ഇത്തിരി എല്ലായിടത്തേക്കും നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. ഫിഞ്ചസിനൊക്കെ നമുക്ക് ഇതിനകത്ത് കുറച്ച് ചകിരി കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ ബ്രീഡിംഗ് ഒക്കെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നടക്കുന്നതാണ്. ചിലവരെ ഒത്തിരി പേര് നമ്മളോട് വിളിച്ച് ചോദിക്കാറുണ്ടായിരുന്നു, ഇങ്ങനെ ബോക്സുകളുടെ ഈ ബ്രീഡിംഗ് ബോക്സുകളുടെ കലത്തിന്റെ ഒക്കെ നിങ്ങളൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മൾ കൂടുതലും കലം പ്രൊമോട്ട് ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ് കാലം വരുമ്പോൾ തണുപ്പിന്റെ പ്രശ്നം വരുന്നുണ്ടെന്നുള്ളത് ബ്രീഡേഴ്സൊക്കെ നമ്മളോട് ഒത്തിരി പേരോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബ്രീഡിംഗ് ബോക്സുകളാണ് ഏറ്റവും നല്ലത്. ബ്രീഡിംഗ് ബോക്സുകളാകുമ്പോൾ അങ്ങനെ തണുപ്പിന്റെ ഇഷ്യൂസ് ഉണ്ടാകുന്നില്ല. ബോക്സുകൾ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. കലത്തിനെന്ന് പറയുമ്പോൾ തണുപ്പിന്റെ ഇഷ്യൂ ഉണ്ടാകുന്നതാണ്. അപ്പൊ കലം വേണ്ടവർക്ക് നമുക്ക് കലം അവൈലബിൾ ആയിട്ടുണ്ട്. കലം നമുക്ക് ഫിഞ്ചസിന്റെ കലങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട്, അല്ല ലവ് ബേർഡ്സിന്റെ കലങ്ങൾ, എല്ലാ ടൈപ്പും നമുക്ക് ആ ഐറ്റങ്ങളും അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഓർഡർ ചെയ്താലും നമ്മൾ ഡെലിവറി ചെയ്യുന്നതാണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫിഞ്ചസിന്റെ ബോക്സ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് 150 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കന്റെ ബ്രീഡിംഗ് ബോക്സ് ആണ്. നമുക്ക് വുഡിന്റെ അവൈലബിൾ ആയിട്ടുണ്ട്. താഴെ ഇരിക്കുന്ന വുഡിന്റെ ആണ്. ഇത് വുഡിന്റെ ആണ് വരുന്നത്. ഇത് വരുന്ന ഫ്ലൈവുഡിന്റെ ആണ്. രണ്ട് ടൈപ്പ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പൊ വുഡിന്റെ എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ ലാസ്റ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ ആഫ്രിക്കനായാലും ചുണ്ടുകൊണ്ട് കൊത്തി വാതിലൊക്കെ ഈ ഭാഗമൊക്കെ ചുണ്ടുകൊണ്ട് കൊത്തി കൊത്തി സൈഡൊക്കെ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. വുഡിന്റെ ആകുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. വുഡിന്റെ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല. പ്ലൈവുഡ് ആകുമ്പോൾ കുറച്ചാൾ എന്തെങ്കിലും എറിച്ചിലോ അല്ലെ എന്തെങ്കിലും വെള്ളമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പുറത്തെ ഓരോ ലെയർ ആയിട്ടുണ്ട്. പ്ലൈവുഡ് എന്ന് പറഞ്ഞാൽ ഓരോ ലെയർ ലെയർ ആണ്. ഇങ്ങനെ ലെയറുകൾ ഇങ്ങനെ ഇളകി ഇളകി വരാൻ സാധ്യതയുണ്ട് നമ്മുടെ പ്ലൈവുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ലാസ്റ്റ് ചെയ്യുന്നതിന് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു 3 ഇയർ ഒക്കെ നിൽക്കുന്നതാണ്, അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. വുഡാണെങ്കിൽ അതിനേക്കാളും കൂടുതലായിട്ട് ലാസ്റ്റ് ചെയ്യുന്നതാണ്. നമുക്ക് രണ്ടും അവൈലബിൾ ആണ്. നമ്മൾ രണ്ടിന്റെ കമ്പാരിസൺ പറയുന്നുണ്ട്. വുഡ് മേടിക്കുന്നതുണ്ട്, പ്ലൈവുഡ് മേടിക്കുന്നവരും ഉണ്ട്. പ്ലൈവുഡും ലാസ്റ്റ് ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല. ലാസ്റ്റിംഗ് കൂടുതൽ എപ്പോഴും പ്ലൈവുഡ് ആയിരിക്കും, വുഡ് ആയിരിക്കും എപ്പോഴും ലാസ്റ്റിംഗ് വരുന്നത്. നമുക്ക് പ്ലൈവുഡിന്റെ വരുന്നത് 300 രൂപയാണ് വരുന്നത്. മറ്റേ വുഡിന്റെ വരുന്നത് 400 രൂപയാണ് വരുന്നത്. Breeding Box ആഫ്രിക്കന്റെ ബ്രീഡിംഗ് ബോക്സ് ആണ്.
നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലിന്റെ ആണ്. കോക്കട്ടൈലിന്റെ ബ്രീഡിംഗ് ബോക്സ് ആണ്. ഓരോ ബ്രീഡിംഗ് ബോക്സിനും സൈസിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതാണ്. നമുക്ക് ആഫ്രിക്കന്റെ ഇച്ചിരി കൂടെ ചെറുതായിരിക്കും, കോക്കട്ടൈലിന്റെ വരുമ്പോൾ ഇച്ചിരി കൂടെ വലുതായിരിക്കും. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോക്കട്ടൈലിന് വാലിന് നീളക്കൂടുതലായതുകൊണ്ട് ഇത് ബ്രീഡിങ്ങിന് കയറിയിരിക്കുന്ന സമയത്ത് ഇതിന്റെ വാല് കുറെ ടൈം ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ വാലുകൾ ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും സൈസ് വെക്കുന്നത്. അത് തന്നെയല്ല കുഞ്ഞുങ്ങൾക്ക് സുഖമായിട്ടിരിക്കാനുമാണ്. കോക്കട്ടൈൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരു 3 കുഞ്ഞുങ്ങളോ 4 കുഞ്ഞുങ്ങളോ ഒക്കെ കാണുന്നതാണ്. അതിന് ഇരിക്കാൻ ഇച്ചിരി സ്പേസ് വേണ്ടതുകൊണ്ടാണ് നമ്മൾ ഓരോ ബേഡ്സിനനുസരിച്ചും എപ്പോഴും ഇതിന്റെ സൈസ് വ്യത്യാസം വരുന്നത്. ഇത് വുഡിന്റെ ആണ് വരുന്നത്. വുഡിന്റെ വരുന്നത് 450 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സ്മോൾ കൊണോറിന്റെ ബ്രീഡിംഗ് ബോക്സ് ആണ്. സ്മോൾ കൊണോർ എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ, യെല്ലോ ഷെയ്ഡ്, അതുപോലെ തന്നെ ഗ്രീൻ ചിക്ക്, അങ്ങനെ വരുന്ന സ്മോൾ കൊണോറിന്റെ ബ്രീഡിംഗ് ബോക്സ് ആണ്. വുഡിന്റെ ആണ്. ഇതിന് വരുന്ന പ്രൈസ് 800 രൂപയാണ് വരുന്ന പ്രൈസ്. വുഡിന്റെ ആകുമ്പോൾ ഏറ്റവും നല്ല സേഫ്റ്റിയാണ് എപ്പോഴും വുഡിന്റെ. സ്മോൾ കൊണോറ, സൺ കൊണോറ അങ്ങനെയുള്ള മേളോട്ട് പോകുന്ന ബേഡ്സിന് എപ്പോഴും ഏറ്റവും നല്ല സേഫ്റ്റി വുഡ് തന്നെയാണ്. അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുണ്ടിന് ഒന്നുകൂടെ നല്ലപോലെ കട്ടി കൂടുതലാണ്. അഡൽട്ട് ആവുന്തോറും ബ്രീഡിംഗ് പെയർ ഒരു 2 വയസ്സൊക്കെ ആവുന്തോറും നല്ലപോലെ കട്ടി കൂടുതലായിരിക്കും. അത് ഓട്ടോമാറ്റിക്കലി ഫ്ലൈവുഡ് ആണെങ്കിൽ തുരന്ന് വെളിയിൽ പോകാനുള്ള സാധ്യതയുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒത്തിരിയും കസ്റ്റമേഴ്സിന്റെ ബ്രീഡിംഗ് ബോക്സുകളിൽ നിന്ന് പുറത്തു പോകാറുണ്ട്. നമ്മളോട് വിളിച്ച് പറയാറുണ്ട്, ഇങ്ങനെ പോയി മെയിൽ പോയിട്ടുണ്ട്, ഫീമെയിൽ പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് തന്നെ അതിന്റെ ഇണയെ വന്നെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വുഡ് ആകുമ്പോൾ ഇച്ചിരി കൂടെ ഒരു സേഫ്റ്റി കൂടുതലാണ്. ഇപ്പം ഫ്ലൈവുഡ് ആണേലും കുഴപ്പമൊന്നുമില്ല. ഫ്ലൈവുഡ് ആണേലും വുഡ് ആണേലും ഇതിന്റെ പുറത്തൂടെ വേണമെങ്കിൽ നമുക്കിത് മേടിച്ചതിന് ശേഷം കസ്റ്റമറിന് നെറ്റ് ഇട്ട് കവർ ചെയ്യാവുന്നതാണ്. നമ്മൾ പുറത്താണ് നമ്മൾ ബ്രീഡിംഗ് ബോക്സ് വെക്കുന്നതെങ്കിൽ നമ്മൾ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇവിടെ നമ്മുടെ ഗേജിന്റെ അവിടോട്ടാണല്ലോ നമ്മുടെ ഓപ്പണിങ് വെക്കുന്നത്, ഇത് കയറാൻ വേണ്ടി മുട്ടയിടാൻ. അന്നേരം ബാക്കിയുള്ള എല്ലാ പോർഷനും നമ്മൾ അരക്കരയുടെ നെറ്റ് ഇട്ട് ആണി അടിച്ച് വെക്കാവുന്നുണ്ട്. ഇത് തുറന്നാൽ പോലും Birds വെളിയിൽ പോകത്തില്ല, നല്ല സേഫ്റ്റിയാണ്. അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ വുഡ് മേടിച്ചാലും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പുറത്തു പോകുന്നതല്ല. അല്ല, അതുപോലെ ഫ്ലൈവുഡ് മേടിച്ചാലും അങ്ങനെ പുറത്തു പോകത്തില്ല അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളത് നമുക്കിങ്ങനെ ഹുക്കാണ് നെറ്റയിലിടാൻ. ഇങ്ങനത്തെ ഹുക്ക് നമുക്ക് ഹാർഡ്വെയർ ഷോപ്പിൽ കിട്ടുന്നതാണ്. നമുക്ക് ബ്രീഡിംഗ് ബോക്സ് കിട്ടുന്ന ടൈമിൽ ഇങ്ങനെ ഹുക്ക് കാണത്തില്ല. മിക്ക ടൈമിലും നമുക്ക് പ്ലെയിൻ ആയിട്ട് ബ്രീഡിംഗ് ബോക്സ് മാത്രമായിരിക്കും വരുന്നത്, ഹുക്ക് വരാറില്ല. നമുക്ക് ഷോപ്പിൽ വരുമ്പോൾ ഹുക്ക് വരാറില്ല, നമ്മളാണ് ഹുക്ക് വെക്കാറുള്ളത്. നമ്മളെന്ന് പറഞ്ഞാൽ കസ്റ്റമറാണ് ഹുക്ക് വെക്കാറുള്ളത്. അന്നേരം ഇത്തിരി ഹാർഡ്വെയർ ഷോപ്പുകളിൽ ഇങ്ങനത്തെ ഹുക്ക് കിട്ടുന്നതാണ്. യു കൊളുത്ത് പോലത്തെയാണ്. നമുക്ക് ചെറുതായിട്ട് ഇത് പിരിച്ച് പിരിച്ച് കയറ്റി ചെറിയൊരു ആണിയും കൊണ്ട് കിഴുത്ത് ഇട്ടിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ പിരിച്ചിടാവുന്നതാണ്. ഇതെന്താ ഇങ്ങനെ യു പോലെ ഇരിക്കുന്നതുകൊണ്ട് നമ്മുടെ ഗേജിന്റെ അരക്കരയുടെ ഗേജ് ആണെങ്കിൽ കൊളുത്തിയിടാൻ വളരെ ഈസിയാണ്. ചിലവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ചിലവരൊക്കെ എന്താ ചെയ്യുന്നത് വെച്ചാൽ രണ്ടാണി അപ്പുറം ഇപ്പുറം അടിച്ചിട്ട് ആണി ബെൻഡ് ചെയ്തിട്ടാണ് ഇടുന്നത്. അതിനേക്കാളും ഒന്നുകൂടെ സേഫ്റ്റി നല്ല ബലമായിട്ട് നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ആഫ്രിക്കൻ കോക്കട്ടൈൽസ് ഒന്നും പ്രശ്നമില്ല. എന്ന് പറഞ്ഞാൽ അങ്ങനെ തുറന്ന് വെളിയിൽ പോകുന്ന പ്രശ്നമില്ല.
ഇങ്ങനത്തെ കൊണൂറുകള്, സൺ കൊണൂറുകള്, അങ്ങനെയുള്ള ഐറ്റംസിന് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുഡ് ആയാലും അതുപോലെ തന്നെ പ്ലൈവുഡ് ആയാലും ഏറ്റവും നല്ല സേഫ്റ്റി എന്ന് പറഞ്ഞാൽ ഇതിന്റെ പുറത്തൂടെ അരക്കരയുടെ നെറ്റ് ഇട്ട് കവർ ചെയ്ത് മുള്ളാണി വെച്ച് അടിച്ചു വെക്കുക. അന്നേരം അങ്ങനെ വലിയൊരു ഇഷ്യൂ ഉണ്ടാകുന്നതല്ല, പുറത്ത് പോകുന്നുള്ളൊരു ഇഷ്യൂ ഉണ്ടാകുന്നതല്ല. ഒത്തിരി കസ്റ്റമേഴ്സിന് അങ്ങനെ സംഭവിച്ചുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു സേഫ്റ്റി പറഞ്ഞു തരുന്നത്. അപ്പൊ നമുക്ക് വരുന്ന പ്രൈസ് 800 രൂപ സ്മോൾ കൊണൂറിന്റെ. നെക്സ്റ്റ് വരുന്നത് സൺ കൊണൂറിന്റെ ആണ്. സൺ കൊണൂറിന്റെ ആകുമ്പോൾ ഇച്ചിരി കൂടെ വലിപ്പം വരും. സൺ കൊണൂറിന്റെ നമുക്ക് പല സൈസിൽ വരുന്നുണ്ട്. ഈ സൈസ് അല്ലാതെ ഇച്ചിരി കൂടെ ഹൈറ്റ് കൂടുതൽ, ഇച്ചിരി കൂടെ വിത്ത് ഉള്ളതും വരുന്നുണ്ട്. പല ടൈപ്പ് വരുന്നുണ്ട്. അപ്പം പ്ലൈവുഡിന്റെ ആകുമ്പോൾ ഇതിനേക്കാൾ ഇച്ചിരി കൂടെ സൈസ് ഉള്ളതായിരിക്കും. വുഡിന്റെ തന്നെ ഇച്ചിരി കൂടെ സൈസ് ഉള്ള ടൈപ്പ് വരുന്നുണ്ട്. ഇത് ഇച്ചിരി കൂടെ തിക്നെസ് കൂടിയതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന്റെ വുഡ് എന്ന് പറഞ്ഞാൽ നല്ല തിക്നെസ് ആണ്. ഇത് കണ്ടില്ലേ, ഏറ്റവും നല്ല തിക്നെസ് ഉള്ളതാണ് ഇതിന്റെ വുഡിന് വരുന്ന തിക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് സൺകൊണൂറിന്റെ ആണ്, അതുകൊണ്ടാണ് ഇത്രയും തിക്നെസ് വെച്ചിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ തുറന്ന് വെളിയിൽ പോകുന്നൊന്നും പേടിക്കണ്ട, നല്ല തിക്നെസ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഇച്ചിരി വെയിറ്റ് കൂടുതലായിരിക്കും, ഇച്ചിരി വെയിറ്റ് കൂടുതലാണ്. ഇതിന് വരുന്ന പ്രൈസ് 1100 രൂപയാണ് വരുന്ന പ്രൈസ്. സൺകൊണൂറിന് വെക്കുന്നതാണ്. ഇതിനന്നേരം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് ഹുക്ക് വന്നിട്ടില്ല. നമ്മൾ ഹുക്ക് നമ്മൾ ഡബിൾ ഇടുന്നതാണ് ഏറ്റവും സേഫ്റ്റി എന്ന് പറഞ്ഞാൽ. ഡബിൾ ഹുക്ക് ഒരു സൈഡിൽ ഇടുക. എന്താ പറഞ്ഞാൽ ഇതിന് ഇച്ചിരി കൂടെ വെയിറ്റ് കൂടുതലാണ്. ഇതിന് തിക്നെസ് പോയി, തടിയുടെ തിക്നെസ് കൂടുതലായതുകൊണ്ട് തന്നെ ഇതിന് വെയിറ്റ് കൂടുതലാണ്. ഇതൊന്നുകൂടെ നല്ല സേഫ്റ്റിയാണ്. സൺകൊണൂറിനൊക്കെ നല്ല സേഫ്റ്റി ആയിട്ടുള്ളതാണ്. വുഡിനേക്കാൾ അല്ല പ്ലൈവുഡിനേക്കാളും എപ്പോഴും നല്ല സേഫ്റ്റി ആയിട്ടുള്ള വുഡാണ്. ഇതിന് വരുന്ന പ്രൈസ് 1100 രൂപ. അതുപോലെ തന്നെ നമുക്ക് ധാന്യങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ ടൈപ്പ് ധാന്യങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട്. ധാന്യങ്ങൾ എന്ന് പറഞ്ഞാൽ 10 കിലോയുടെ ബാഗായിട്ടാണ് നമുക്ക് വരുന്നത്. നമുക്ക് സൺഫ്ലവർ സീഡ് തന്നെയുണ്ട്, പിന്നെ ഈ കൊണൂർ മിക്സ് ഉണ്ട്, മിക്സ് ആയിട്ടുള്ളതുണ്ട്. അതുപോലെ പിന്നെ തെന വരുന്നുണ്ട്, ആഫ്രിക്ക മിക്സ്, കോക്കട്ടൈൽ മിക്സ്, അങ്ങനെ എല്ലാ മിക്സുകളും വരുന്നുണ്ട്. 10 കിലോയുടെ ബാഗാണ്. അത് നമുക്ക് എല്ലായിടത്തേക്കും ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമുക്ക് ഈ ബ്രീഡിംഗ് ബോക്സുകൾ നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബ് അറിയാം, നമ്മുടെ Birds എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് ബ്രീഡിംഗ് ബോക്സുകളോ ധാന്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് തരാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു ലക്കി ഡ്രോ തുടങ്ങിയിട്ടുണ്ട്. ലക്കി ഡ്രോയുടെ ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സൺകൊണൂറാണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള സൺകൊണൂറാണ്. ഏകദേശം 3.5 മാസം പ്രായമുള്ള സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത സൺകൊണൂറാണ് ഫസ്റ്റ് പ്രൈസ് വരുന്നത്. സെക്കൻഡ് പ്രൈസ് വരുന്നത് യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. DNA confirm ചെയ്ത യെല്ലോ ഷെയ്ഡ് കൊണൂറാണ് സെക്കൻഡ് വരുന്നത്. തേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ പേളും അതുപോലെ തന്നെ ലുട്ടിനോയുമാണ് തേർഡ് പ്രൈസ് വരുന്നത്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ WhatsApp link തരുന്നതാണ്. WhatsApp link വഴി നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. Pets വിന്നേഴ്സ് എന്നാണ് നമ്മുടെ ഗ്രൂപ്പിന്റെ പേര്. നമുക്ക് ലക്കി ഡ്രോ സ്റ്റാർട്ട് ആയിട്ടില്ല. ഏകദേശം ഒരു 1 വീക്കിനുള്ളിൽ തന്നെ നമ്മുടെ ലക്കി ഡ്രോ സ്റ്റാർട്ട് ആവും. നമ്മുടെ ടോക്കൺ റേറ്റ് വരുന്നത് 30 രൂപയാണ് ഒരു ടോക്കൺ റേറ്റ് വരുന്നത്. നമ്മുടെ ഒരു 300 രൂപ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 5500 രൂപ വരുന്ന ഫുള്ളി ടേമഡ് ആയിട്ടുള്ള സൺകൊണൂറാണ് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ലഭിക്കാൻ പോകുന്നത്. 50 പേരാണ് ആദ്യത്തെ ടോക്കണിൽ വരുന്നത്. 50 പേരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും ഫസ്റ്റ് പ്രൈസ് വരുന്നത്. ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺകൊണൂറാണ്. സെക്കൻഡ് പ്രൈസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ യെല്ലോ ഷെയ്ഡ്. തേർഡ് പ്രൈസ് എന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ ലുട്ടിനോയുമാണ് വരുന്നത്. അതുപോലെ തന്നെ ലക്കി ഡ്രോയുടെ വിവരങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ബേഡ്സിനെ സഹിതം നമ്മൾ കാണിക്കുന്നതാണ്. നമ്മുടെ ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും കാണിക്കുന്നതാണ്. നമ്മുടെ അടുത്ത വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന ഏകദേശം ഒരു 4-5 ഡേയ്സിനുള്ളിൽ തന്നെ അടുത്ത വീഡിയോ നമ്മുടെ വരുന്നതാണ്. ആ വീഡിയോ വരുന്ന സമയത്ത് നമ്മൾ ഈ ബേഡ്സിനെ കാണിക്കുന്നതാണ്. അതിന് മുന്നായിട്ട് പരമാവധി ആൾക്കാർ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏകദേശം ഒരു 200-250 പേരായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഡ്രോയുടെ നമ്പേഴ്സ് ഇട്ട് തുടങ്ങും. 50 നമ്പേഴ്സ് ആയിരിക്കും ഇടുന്നത്. ആദ്യം ആദ്യം എല്ലാവർക്കും ഓരോരോ നമ്പേഴ്സ് ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്തെടുക്കുന്ന നമ്പേഴ്സ് ലോക്ക് ചെയ്യുന്നതാണ്. ലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ 50 നമ്പർ ഫില്ലായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ലക്കി ഡ്രോ നമ്മൾ ചെയ്യുന്നതാണ്. നമ്മൾ ഗൂഗിൾ മീറ്റ് വഴിയാണ് ലക്കി ഡ്രോ ചെയ്യുന്നത്. ഗൂഗിൾ മീറ്റ് വഴി നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്ക് നമ്മൾ ലൈവായിട്ട് നമ്മൾ ലക്കി ഡ്രോ ചെയ്യുന്നത് കാണാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച ഈ ബ്രീഡിംഗ് ബോക്സുകൾ, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ ധാന്യങ്ങൾ, അങ്ങനെ എല്ലാ ടൈപ്പ് സാധനങ്ങളും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.